ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളെ ചൈനീസ് ബോൾസം പ്ലാന്റിനും ഫ്ലവറുള്ള എല്ലാ പ്ലാന്റിനും നമുക്ക് NPK കൊടുക്കാം. അത് കൊടുക്കുന്നതാണ് ഇന്നത്തെ വീഡിയോ. NPK എല്ലാവർക്കും അറിയാം, 19 19 19. അതാണ് എനിക്ക് നല്ല റിസൾട്ടായിട്ട് തോന്നിയിട്ടുള്ളത്. മാറി മാറി കൊടുക്കും. ഗ്രീൻ കെയറും കൊടുക്കാറുണ്ട്, വളർച്ചയ്ക്കുള്ളതും ഫ്ലവറിനുള്ളതും എല്ലാ വളങ്ങളും മാറി മാറി കൊടുക്കും. കൊടുക്കുമ്പോഴാണ് നമുക്ക് നല്ല ഹെൽത്തി ആയിട്ടും നല്ല പ്ലാന്റ് നല്ല നിറയെ ഫ്ലവറായിട്ടൊക്കെ വരണത്. നമ്മൾ രാസവളവും ജൈവവളവും മാറി മാറി തന്നെ ഉപയോഗിക്കണേ. വളങ്ങൾ നമ്മളെപ്പോഴും മാറി മാറി നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കണം. അപ്പോൾ ചെടികൾ നല്ല ഹെൽത്തി ആയിട്ട് വരുള്ളേ. ഈ NPK കലക്കിയിട്ട് നമുക്ക് മഗ്ഗിൽ കോരിയിട്ട് ചുവട്ടിലൊഴുക്കി ലീഫിലൊക്കെ തളിച്ചു കൊടുക്കുകയും ചെയ്യാം. അങ്ങനെ ചെയ്താൽ നല്ലതാണ്. കൂട്ടുകാർ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട ലൈക്കും കമൻറ്റും ചെയ്യാൻ മറക്കരുത്. നമ്മളൊരു ഗിവ് അവേയുടെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചെറിയൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഒരുപാട് പേര് നമ്മളെ വീഡിയോകൾ കാണുന്നുണ്ട്, പക്ഷേ ലൈക്കും കുറച്ചൊക്കെ കിട്ടുന്നുണ്ട്. എന്നാലും കമൻറ്റ് ചെയ്യാൻ എല്ലാവർക്കും ബുദ്ധിമുട്ടാണ്. അപ്പം നമുക്ക് കമൻറ്റും കൂടെ വേണം, കമൻറ്റും ലൈക്കും വേണം. എന്നാലേ നമുക്ക് ആരൊക്കെയാണ് നമ്മളാ ചാനൽ കണ്ടിട്ട് വീഡിയോ കണ്ടിട്ട് കമൻറ്റ് ചെയ്യണേന്നൊക്കെ നമുക്ക് അറിയാൻ പറ്റുള്ളൂ. അതുകൊണ്ട് എല്ലാവരും വീഡിയോ നന്നായിട്ട് നല്ല ഫുള്ളും കാണണം, കണ്ടിട്ട് ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യണം. നമുക്ക് പ്ലാന്റ്സ് ഫ്രീ ആയിട്ട് തരണമെന്നാണ് ആഗ്രഹം. സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട്. അത്രയൊക്കെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും. അപ്പോഴെല്ലാവർക്കും നമ്മൾ കഴിവതും ചെടികൾ തരാൻ നോക്കും. അപ്പം അതിന്റെതൊക്കെ ആയിട്ട് എങ്ങനെയാണ്, ഏത് പ്ലാന്റ്സാണ് തരണത്, ഇതൊക്കെ ആയിട്ട് ഒരു വീഡിയോ ആയിട്ട് ചെയ്യാമേ. എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണം. ഈ ഫ്ലവർ വരുന്ന എല്ലാ ചെടികൾക്കും ഇതുപോലെ നമ്മൾ ഇടയ്ക്കിടയ്ക്കൊന്ന് നമ്മൾ കൊടുക്കണം. എങ്കിലേ നമുക്ക് നിറയെ ഫ്ലവർ കിട്ടുള്ളൂ. ഫ്ലവറിന് മാത്രമല്ല, ചെടി വളരാനും ഇത് നല്ലതാണേ.
നമുക്ക് മഴയൊക്കെ പിടിച്ചപ്പോൾ നമുക്കൊരു വളവും ചെയ്യാൻ പറ്റൂലായിരുന്നു. ഇപ്പം മഴ മാറിയതുകൊണ്ടാണ് നമുക്ക് ഈ വളമൊക്കെ ചെയ്യാൻ പറ്റണം, അല്ലെങ്കിൽ നമുക്ക് ഇതൊന്നും കൊടുക്കാൻ പറ്റില്ല. നമ്മൾ ഫ്ലവറുള്ള റോസിനൊക്കെ അതിൻ്റെ ലീഫിന് എല്ലാം നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കണം. അതിൻ്റെ ചുവട്ടിൽ നമുക്കല്ലാതെ കലക്കിയാണ് ഒഴിച്ചു കൊടുക്കാനുള്ളത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. എല്ലാവരും ലൈക്ക്, കമൻറ്റ്, ഷെയർ എല്ലാം ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ഓക്കേ.